Pereppadans Gold and ഡയമണ്ട്സിന്റെ ഹോൾസെയിൽ പൊന്നോണത്തിന്റെ ഭാഗമായിട്ട് ഇപ്പൊ നമ്മൾ നല്ല എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള lightweight pendant collections ആണ് കൊണ്ടുവന്നിട്ടുള്ളത്.
അതെ,
അതെ, എനിക്ക് തോന്നുന്നത് നമ്മുടെ ടീനേജേഴ്സിന്, വർക്കിംഗ് പ്രൊഫഷണൽസിന്, അതെ, ഡേ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ കളക്ഷൻസ് ആണ്.
ടീനേജേഴ്സിനും അതുപോലെ തന്നെ വർക്കിംഗ് പ്രൊഫഷണൽസിനൊക്കെ
ഇത് ഡെയിലി യൂസ് ചെയ്യാം.
ഡെയിലി യൂസ് ചെയ്യാം.
പിന്നെ മാത്രമല്ല, എന്താ പറയാ, ഓണം സ്പെഷ്യൽ ആയിട്ടാണ് നമ്മളിപ്പോൾ ഇത് കാണിക്കുന്നത് അല്ലേ?
ഓണം സ്പെഷ്യൽ എഡിഷൻ ആണ്.
എഡിഷൻ ആണ്. അതെ. ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഏകദേശം എത്ര ഗ്രാം അത് വരുന്നത്
2 ഗ്രാം മുതൽ നമ്മളെ അടുത്ത് ഈ ഒരു light weight pendant collections available ആണ്.
അവൈലബിൾ ആണ്.
ഇതിപ്പോ വന്നിട്ടുള്ളത് 4 ഗ്രാമിലാണ്, അരപ്പവൻ.
ഓക്കെ, അരപ്പവന്റെ. ഓക്കെ, അപ്പോൾ ഇത് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഡേ വെയർ ആയിട്ടോ അല്ലെങ്കിൽ dailywear ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
അതെ, ഇതിപ്പോ നമ്മൾ കാണിക്കുന്നത് 4 ടൈപ്സ് ഓഫ് പെൻഡന്റ് ഉള്ള മാലകളാണ്.
ഓക്കെ, മാലകളാണ്. ഭയങ്കര അടിപൊളിയാണല്ലേ കാണാൻ?
അതെ അതെ
മീൻ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് മീൻ gold ആണ് തോന്നൂല.
അതെ.
പക്ഷെ
ഇതിലിപ്പം ഫ്ലോറൽ ഷേപ്പിൽ വന്നിട്ടുള്ള ഒരു ലോക്കറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാർട്ട് ഷേപ്പിലുണ്ട്, ഓവൽ ഷേപ്പിലുണ്ട്.
ഓക്കെ ഓക്കെ,
അങ്ങനെ പല ടൈപ്സ് ഓഫ് പെൻഡന്റിൽ ഈ lightweight collections നമ്മുടെ കല്ലറക്കൽസ് gold പാർക്കിൽ ഇപ്പൊ അവൈലബിൾ.
അവൈലബിൾ ആണ്. എല്ലാം തന്നെ 2 ഗ്രാമും അതിന്റെ അടിയിലോട്ടുമാണ് ഉള്ളത്
2 ഗ്രാം തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? ഓക്കെ, അപ്പോ മറക്കണ്ട, നമ്മുടെ ഹോൾസെയിൽ പൊന്നോണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓഗസ്റ്റ് 23 മുതൽ സെപ്റ്റംബർ 7 വരെ.
23 മുതൽ സെപ്റ്റംബർ 7 വരെ. അതെ,
അപ്പൊ അതിന്റെ ഭാഗമായി ഒത്തിരി ഓഫേഴ്സും ഇപ്പൊ അവൈലബിൾ ആണ്. എന്തൊക്കെയായിരുന്നു?
4 ഗ്രാം മുകളിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓണപ്പുടവ, പിന്നെ
കൂടാതെ എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങളും ഉണ്ട്.
സമ്മാനമുണ്ട്.
കൂടാതെ
പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഓൾ gold എക്സ്ചേഞ്ച് ഓഫറും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്
അപ്പൊ ഈ ഓണം ആഘോഷമാക്കാം.
Pereppadans Gold and ഡയമണ്ട്സിന്.